രണ്ടാം ജന്മം അമ്പത്തിരണ്ടാം ഭാഗം. ഉച്ചസമയം. കോരിച്ചൊരിയുന്ന മഴയിൽ ആരോ എൻ്റെ കതകിൽ തട്ടി. വാതിൽ തുറന്ന ഞാൻ ഒരു നിമിഷം അന്തം വിട്ടു നിന്നുപോയി. അർച്ചന, താൻ മനസ്സുകൊണ്ട് പറഞ്ഞു. കാണാൻ കൊതിച്ച മുഖം കൺമുന്നിൽ കത്തിജ്വലിച്ച സൂര്യനെ പോലെ നിൽക്കുന്നു. ഒരു ലുങ്കി മാത്രം ധരിച്ച ഞാൻ അവളെ കണ്ട് അഴയിൽ നിന്ന് തോർത്തെടുത്ത് ദേഹം പുതച്ചു. മഴയിൽ നനഞ്ഞൊട്ടിയ ചുരിദാർ അവളുടെ ശരീരത്തോട് കൂടുതൽ ഒട്ടിച്ചേർന്ന് കിടന്നു. അവളെ മറ്റൊരു കണ്ണിൽ ഞാൻ നോക്കിയില്ല. എന്റെ കണ്ണിൽ അവളോട് ആരാധന മാത്രം നിറഞ്ഞു നിന്നു. അവളുടെ നനഞ്ഞ മുടികളിൽ നിന്നും വെള്ളം ശരീരത്തിലേക്ക് വീണ് ഒഴുകി പടരുന്നുണ്ടായിരുന്നു. ഞാൻ ദേഹത്ത് പുതച്ചിരുന്ന തോർത്ത് വലിച്ചെടുത്ത് അവൾ തലയിലെയും മുഖത്തെയും കൈകളിലെയും വെള്ളം ഒപ്പിയെടുത്തു. മുടിപ്പിന്നൽ അഴിച്ചെടുത്ത് ഈറം മുടി നനഞ്ഞ തോർത്തിൽ കെട്ടിവെച്ചു. അവളുടെ നനഞ്ഞ മുഖവും തണുത്തു വിറയ്ക്കുന്ന ദേഹവും എന്നിലെ വികാരമണ്ഡലങ്ങളെ ഉണർത്തുന്നതായിരുന്നു. ഞാൻ എന്നിലെ പവിശങ്കരെ ശാസിച്ചു. അവൻ ഒന്നടങ്ങി. നനഞ്ഞ ചുരിദാറിൽ അവളുടെ ശരീരവടിവുകൾ തെളിഞ്ഞു കാണാമായിരുന്നു. എല്ലാം കൗതുകം വിടാതെ ഞാൻ നോക്കിയിരുന്നു. അർച്ചന തൊട്ടരികിലുണ്ടെങ്കിലും ഞാൻ അവളിൽ നിന്ന് എത്രയോ അകലെയാണെന്ന് എനിക്ക് തോന്നി. എനിക്ക് മുന്നിൽ പുറംതിരിഞ്ഞു നിന്ന അർച്ചനയെ ഒന്ന് തൊടാൻ എന്റെ കൈവിരൽ തരിച്ചു. എന്റെ ചിന്ത അതിർവരമ്പ് ഭേദിച്ച് എന്നേക്കാൾ മുമ്പേ പാഞ്ഞു. ഒരു സിനിമയിലെ പ്രണയരംഗം പോലെ എന്റെ കണ്ണുകൾ അവളെ വിടാതെ പിടിച്ചു വെച്ചു. അതുവരെയില്ലാത്ത എന്റെ ചിന്തകൾ മാറിത്തുടങ്ങി. അവളുടെ വിടർന്ന അധരത്തിൽ ഒന്ന് അമർത്തി ചുംബിക്കാൻ പോലും ഞാൻ അറിയാതെ ആഗ്രഹിച്ചു പോയി. അവളുടെ ചുരിദാറിൽ ഒതുങ്ങാത്ത ശരീരത്തിലേക്ക് എന്റെ കണ്ണുകൾ പാഞ്ഞു. എന്റെ നോട്ടത്തെ അവൾ തടഞ്ഞു വെച്ചു. എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? കണ്ണുണ്ടായിട്ട്. കുസൃതി നിറഞ്ഞ ഉത്തരം ഞാൻ തിരിച്ചു പറഞ്ഞു. എന്നെ അകത്തേക്ക് ക്ഷണിക്കുന്നില്ലേ? സോറി സോറി അർച്ചന, ഞാൻ തന്നെ കണ്ട മാത്രയിൽ എല്ലാം മറന്നു. വരൂ. എന്റെ ക്ഷണം അവൾ സ്വീകരിച്ചു. അവൾ ചുറ്റും കണ്ണോടിച്ചു. ഭിത്തിയിൽ തൂക്കിയിരുന്ന ഓരോ ഫോട്ടോകളും അവൾ കണ്ണുവിടർത്തി നോക്കുകയാണ്. അവളുടെ ഓരോ ചലനങ്ങളും ഭിത്തിയിൽ ചാരി കൈകെട്ടി നിന്ന് ഞാൻ നോക്കി നിന്നു. ഒടുവിൽ ഞാൻ ചോദിച്ചു, അർച്ചന ഇവിടേക്ക് വന്നത് രവീന്ദ്രനങ്ങൾ അറിഞ്ഞാണോ? അവൾ വിടർന്ന മിഴിയോടെ എന്നെ നോക്കി. ഏയ്, അച്ഛനറിഞ്ഞാൽ വിടില്ല. പ്രകൃതി ഭംഗിയൊന്ന് ആസ്വദിച്ചു വരാമെന്ന കള്ളം പറഞ്ഞു പോന്നതാണ്. പാതിയെത്തി മഴ പെയ്തു. ലക്ഷ്യം ഇവിടേക്കായിരുന്നതുകൊണ്ട് നനഞ്ഞോടിപ്പോന്നു. അവിടെ മൊട്ടിട്ട് നിൽക്കുന്ന പ്രണയം ഞാൻ അവളുടെ കണ്ണുകളിൽ കണ്ടു കഴിഞ്ഞു. ഞാൻ മെല്ലെ ഒന്ന് ചിരിച്ചു. അവളും. അർച്ചന എന്നെ കാണാൻ വെറുതെ വന്നതാ? എന്റെ ആ ചോദ്യത്തിനുള്ള ഉത്തരം അവളിൽ നിന്നുണ്ടായില്ല.
ഞാൻ അറിയാതെ അവളെ ഇഷ്ടപ്പെട്ടു പോവുകയായിരുന്നു. ആ ഇഷ്ടം തുറന്നു പറയാൻ ഞാൻ മടിച്ചു. എനിക്ക് കഴിഞ്ഞില്ല. അതായിരുന്നു സത്യം. ഒരു ഭയം എന്നെ നിറഞ്ഞു നിന്നു. എന്റെ ഇഷ്ടത്തെ അവൾ എതിർത്താൽ ആ മുന്നിൽ ചെല്ലാൻ എനിക്ക് കഴിയുമോ? പിന്നെ ഒരു കൂടിക്കാഴ്ചയും ഉണ്ടാകുമോ? കണ്ണിൽ അവളുടെ രൂപവും മനസ്സ് നിറയെ അവളുടെ ചിന്തയും മാത്രം നിറഞ്ഞു നിന്നു. എന്റെ ഇഷ്ടം അവളോട് തുറന്നു പറയാനുള്ള വ്യഗ്രത എന്റെ ഉള്ളിലെ കെട്ടടങ്ങി. തുടരും.